ഒരു നേതാവിന്റെയും ഉച്ചിക്കെറിവിന് ഈ കോൺഗ്രസ് പാർട്ടിയെ വിട്ടുകൊടുത്താൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം വെള്ളത്തിൽ വരച്ച വരയാകുമെന്ന് ഇപ്പോഴുള്ള അനുകൂല സാഹചര്യത്തെ ഉപയോഗിച്ച് കോൺഗ്രസ് അധികാരത്തിൽ എത്തുകയും വേണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേരളത്തിലെ സകല നേതാക്കളെയും കോൺഗ്രസ് ഹൈക്കമാൻഡ് ഡൽഹിക്ക് കഴിഞ്ഞ ദിവസം വിളിപ്പിച്ചത്. ഇത്തവണ തരൂരും തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാക്കുന്ന കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. സോണിയാഗാന്ധി നടത്തിയ പ്രത്യേക നീക്കം കൊണ്ടാണ് തരൂർ ഡൽഹിയിലെ യോഗത്തിലെത്തിയത്. അതും കേരളത്തിലെ നേതാക്കൾ സംഗമിക്കുന്ന വേദിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടക്കം തരൂർ കോൺഗ്രസുമായി നയപരമായ പല വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ നേതാക്കളും തമ്പടിച്ച നിലമ്പൂരിൽ തരൂരിനെ മാത്രം പ്രചാരണ രംഗത്ത് നമ്മൾ കണ്ടതേയില്ല. ഒന്നോർക്കണം, തരൂരാണ് താരപ്രചാരക മുഖമുള്ള ഒരു കോൺഗ്രസ് നേതാവ്. എന്നാൽ ഇന്നിപ്പോൾ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ വന്നു നിൽക്കുമ്പോൾ സതീശൻ ഉടക്കി നിൽക്കുന്നു എന്നത് പലപ്പോഴും പ്രത്യക്ഷവുമാണ്. അവിടെയാണ് ഹൈക്കമാൻഡ് ഒരു കടുംപിടുത്തം പിടിക്കുന്നത്. ഒരു നേതാവിനെയും മാത്രം ചുറ്റിപ്പറ്റിയല്ല കോൺഗ്രസ് എന്ന പാർട്ടി നിൽക്കുന്നത്. പകരം പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരെ ഈ പ്രസ്ഥാനമാണ് നായകരാക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാവുക കെ സി വേണുഗോപാലോ? ഈ സംശയം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ സജീവമാകുന്നതാണ് ഡൽഹി ചർച്ചയിലേക്ക് പോലും എത്തിച്ചത്. മുഖ്യമന്ത്രിയായി ആരെയും ഉയർത്തിക്കാട്ടില്ല എന്ന് ഹൈക്കമാൻഡ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ വെട്ടി മുകളിൽ നിന്നും ആളെ കൊണ്ടുവരാനുള്ള നീക്കമാണ് എന്നും സജീവമായി പറയുന്നുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കെ കോൺഗ്രസിൽ സുപ്രധാനമായ തീരുമാനമെടുക്കാൻ കോർ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഇവിടെ സജീവമാകുന്നുണ്ട്. കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ യോഗത്തിലാണ് ഈ തീരുമാനമൊക്കെ എടുത്തത്. ഇന്നലെ നടന്ന ഹൈക്കമാൻഡിന്റെ അടിയന്തര യോഗത്തിലേക്ക് ക്ഷണം കിട്ടിയവരെല്ലാം കോർ കമ്മിറ്റിയുടെ ഭാഗമാവുകയും ചെയ്യും. കെ പി സി സിയിൽ ജംബോ കമ്മിറ്റിക്ക് നയരൂപീകരണ തീരുമാനമെടുക്കാൻ പക്ഷേ കഴിയുകയുമില്ല. അതിനിടെ കേരളത്തിൽ ഗ്രൂപ്പിന് അതീതമായി വളരാൻ കെ സിയും ഇനി ശ്രമിച്ചേക്കുമെന്നുമൊക്കെ ഈ അടുത്ത കാലത്തായി നമ്മൾ വട്ടം കൂട്ടി അറിഞ്ഞിട്ടുള്ളതാണ്. പാർട്ടിയിലെ ഗ്രൂപ്പിസം കുറയ്ക്കാനാണ് കോർ കമ്മിറ്റി എന്ന ആശയം കൊണ്ട് വരാനും കാരണം. എന്തായാലും ഇവിടെ ഹൈക്കമാൻഡ് യോഗത്തിൽ ശശി തരൂരും പങ്കെടുത്തു എന്നത് ഏറെ പ്രത്യേകതയാണ്. അതും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തരൂർ സജീവമാകുമെന്നതിന്റെ ഒരു സൂചന കൂടിയാണ്.
If there is no unity, then why we are all standing here?
That's a general statement only.
There is a general statement.
Any name hasn't mentioned.
So will the High Command seek an
He has not mentioned
Hasn't mentioned any, any particular.
explanation from K. Sudhakaran?
ഒരു sec- ഒരു second, ഒരു second.
And Kharge ji, Kharge ji also said that they had said something in the discussion.
I, I will, I, I, let me explain in Malayalam.
Sorry?
Let me explain in Malayalam.
Some leaders in Kerala, they are destroying the unity of the party today. What's your comment on that?
What? Some leaders.
He said there is no unity among Kerala Congress leaders.
Some leaders told that they
K. Sudhakaran. K.
Former K P C C president.
Sudhakaran.
If there is no unity, then why we are all standing here?
That's a general statement only.
There is a general statement.
Any name hasn't mentioned.
So will the High Command seek an
He has not mentioned
Hasn't mentioned any, any particular.
explanation from K. Sudhakaran?
ഒരു sec- ഒരു second, ഒരു second.
And Kharge ji, Kharge ji also said that they had said something in the discussion.
I, I will, I, I, let me explain in Malayalam.
Sorry?
Let me explain in Malayalam.
ബഹുമാന്യ I C C general secretary, കേരളത്തിൻ്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ നവംബർ ആദ്യം പ്രഖ്യാപിക്കും. ഞങ്ങൾ എല്ലാ തലത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു. വാർഡ് തലത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ ഭവന സന്ദർശനം നടത്തി സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കെ പി സി സിയും ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിക്കും മറ്റ് കക്ഷികൾ അവരവരുടേതായ കക്ഷികൾക്കും നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നേറും. അതുപോലെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പും ഏറ്റവും സമീപത്താണ്. ഇന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന എസ് ഐ ആർ കേരളത്തിൽ നടപ്പിലാക്കരുത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളത്തെ വളരെയേറെ ദ്രോ ദോഷകരമായിട്ട് ആ പ്രഖ്യാപനം ബാധിച്ചിരിക്കുകയാണ്. അതിനെയും വെല്ലുവിളിയായി നേരിട്ടുകൊണ്ട് മുന്നേറാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് പ്രസിഡന്റും ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് രാഹുൽജിയും ഞങ്ങൾക്കെല്ലാവർക്കും ആവശ്യമായ നിർദ്ദേശവും കരുത്തും പകർന്നു നൽകിയിട്ടുണ്ട്. നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ മണിക്കൂറുകൾ എടുത്ത ചർച്ച തെരഞ്ഞെടുപ്പിൻ്റെ തന്ത്രങ്ങളായിരുന്നു. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി, ഭരണമുന്നണി വിഘടിച്ച് നിൽക്കുകയാണ്. പി എം ശ്രീയുടെ കാര്യത്തിൽ സി പി ഐയുടെ നിലപാട് സി പി എമ്മിന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. നയങ്ങളിൽ നിന്ന്, നിലപാടുകളിൽ നിന്ന് ഒളിച്ചോടുന്ന സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയുമാണ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. ശബരിമല വിഷയ വിഷയത്തിൽ ഇതുവരെയും യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. നഷ്ടപ്പെട്ട കിലോ കണക്കിന് സ്വർണം വീണ്ടെടുക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അന്വേഷണം ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും ഇഴഞ്ഞു നീങ്ങുകയാണ്. ജനങ്ങൾ ഇവിടെ ദീപാജി ചൂണ്ടിക്കാട്ടിയതുപോലെ വിലക്കയറ്റം, വന്യമൃഗശല്യം, തൊഴിലില്ലായ്മ, ആശാവർക്കർമാരുടെ ദുരിതങ്ങൾ, ഇതെല്ലാം നിരവധിയായ പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഇലക്ഷനുകളിലും ജയിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിജ്ഞാബദ്ധമാണ്, സുശക്തമാണ്, സുസംഘടിതമാണ്, സുനിശ്ചിതമാണ് ഈ മുന്നേറ്റം. ഇന്ന് നേതൃത്വത്തിൻ്റെ ചർച്ചകൾ ഞങ്ങൾക്കതിന് കൂടുതൽ കരുത്തും ഉന്മേഷവും പ്രതിജ്ഞാബദ്ധതയും നൽകിയിരിക്കുന്നു. Thank you all.
കേരളത്തിലെ പാർട്ടിക്ക് അതൃപ്തി ഉണ്ടെന്ന് കെ സുധാകരൻ അടക്കം പറഞ്ഞിരുന്നു.
എല്ലാവരും ഒറ്റക്കെട്ട്, എല്ലാവരും ഒറ്റക്കെട്ട്. അതൃപ്തിയില്ല, സംതൃപ്തി, സംതൃപ്തി.
സംതൃപ്തിയുള്ളൂ. പക്ഷേ ഇത് അനൈക്യം ഉണ്ടാക്കുന്ന ചില നേതാക്കൾ എന്നതാണ് കെ സുധാ കെ സുധാകരൻ പറഞ്ഞത്. അപ്പോൾ അതിൽ
ഇല്ലില്ല, അദ്ദേഹം ഐക്യത്തിന് കൂടുതലായിട്ട് അടിവരയിടുകയായിരുന്നു.
മുന്നറിയിപ്പുണ്ട്. കൃത്യമായി കേരള
അത് സ്വാഗതാർഹമാണ്.
K P C C പ്രസിഡന്റും പ്രതിപക്ഷ
ഐക്യത്തോടെ പോയില്ലെങ്കിൽ
മുൻ കെ പി സി സി അധ്യക്ഷനാണ് അതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞത്.
നേതാവും
ചില നേതാക്കളാണ് അനൈക്യം ഉണ്ടാക്കുന്നത് പറഞ്ഞത്.
അതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ലേ? General statement, that is only a general statement.
നേതാക്കളാണ് അനൈക്യം ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്.
പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തുന്നില്ല,
വിനിമയം നടത്തുന്നില്ല.
ഞങ്ങൾ ഞങ്ങളാണ് ഏറ്റവും അധികം, ഞങ്ങൾ അടുത്തടുത്ത്
കൂടിയാലോചനകൾ നടക്കുന്നില്ല.
ഈ കെ പി സി സി യോഗം നടക്കാൻ വൈകുന്നത് എന്താണ്?
സീറ്റിലായിരിക്കുന്നത്, ഏറ്റവും അടുത്തടുത്ത്.
പ്രസിഡന്റ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റില്ലെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്.
ഇങ്ങനെ പോയാൽ തന്നെ ജയിക്കാം, കൂടുതൽ കരുത്തോടെ പോകാം.
ഈ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണ്ടേ?
അദ്ദേഹം ഐക്യത്തിന് അടിവരയിടുക ചെയ്തത്,
ഐക്യത്തിന് അല്ല, കെ സുധാകരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഐക്യത്തിന് അടിവരയിടുക ചെയ്തത്.